ലേബി സജീന്ദ്രൻ നമുക്കൊപ്പമുണ്ട്. ലേബി സജീന്ദ്രൻ, നേരത്തെ സന്ധ്യയുടെ സഹോദരന്റെ പ്രതികരണം നമ്മൾ കേട്ടു. സന്ധ്യയുടെയും ബിജുവിന്റെയും മകൾ കോട്ടയത്താണ് പഠിക്കുന്നത്. ആ കുഞ്ഞിനെ വിവരം അറിയിച്ച് കൂട്ടിക്കൊണ്ടു വന്നോ? ബിജുവിന്റെ പോസ്റ്റ്മോർട്ടം എപ്പോഴേക്ക് പൂർത്തിയാകും? സംസ്കാരം ഇന്ന് തന്നെ നടത്തുമോ?
സുജയ, മകൾ ആര്യയെ വിവരം അറിയിക്കാതെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ബന്ധുക്കൾ അങ്ങോട്ട് തിരിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ കുട്ടിയെ കൂട്ടിക്കൊണ്ട് Adimali യിലേക്ക് പോകും. ആശുപത്രിയിലെ കാര്യമാണെങ്കിൽ ശസ്ത്രക്രിയ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലിന്റെ അവസ്ഥ വളരെ മോശം തന്നെയാണ്, അതീവ ഗുരുതരം തന്നെയാണ് കാലിന്റെ അവസ്ഥ. അതായത് ഇടത് മുട്ടിന് താഴേക്ക് പല ഭാഗത്താണ് അസ്ഥി ഒടിഞ്ഞു പോയിരിക്കുന്നത്. ആദ്യം തന്നെ ഡോക്ടർമാർ പ്ലാസ്റ്റിക് സർജൻസ് വെയിൻ യോജിപ്പിക്കുന്ന കാര്യമാണ് ആദ്യം ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ ഓർത്തോ സർജൻസിന്റെ നേതൃത്വത്തിലുള്ള ശസ്ത്രക്രിയ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും പ്ലാസ്റ്റിക് സർജറി നടത്തും. ഏതായാലും കാലിന്റെ അവസ്ഥ വളരെ മോശം തന്നെയാണ്. ബ്ലഡ് സർക്കുലേഷൻ പൂർണ്ണമായും ആ ഭാഗത്തേക്കുള്ളത് പോയിരുന്നു. അതുകൊണ്ടാണ് ഇത്രത്തോളം അത് ഗുരുതരമായി മാറിയത്. ഏതായാലും ശസ്ത്രക്രിയ പുരോഗമിക്കുകയാണ്. ആശുപത്രിയിൽ ഈ ഓപ്പറേഷൻ തിയേറ്ററിന് പുറത്ത് സന്ദീപും സന്ദീപിന്റെ ഭാര്യയും ഇവിടെ അയൽവാസിയുമാണ് ഉള്ളത്. അവരുടെ അവസ്ഥയും വളരെ വൈകാരികം തന്നെയാണ് സുജയ. കാര്യം ഇതെങ്ങനെ സന്ധ്യയോട് പറയും എന്നവർക്കറിയില്ല. കാരണം ഇവിടെ എത്തും വരെ സന്ധ്യ ബിജുവിനെ കുറിച്ച് തിരക്കുകയായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, സന്ധ്യയ്ക്കൊപ്പം തന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് സന്ധ്യയോട് അറിയിച്ചിരിക്കുന്നത്. ഇനി പുറത്തേക്ക് വരുന്ന സന്ധ്യയോട് എന്ത് മറുപടി പറയും എന്നറിയാതെ വലിയ വിഷമത്തിൽ തന്നെയാണ് സഹോദരൻ സന്ദീപും ഭാര്യയും ഇരിക്കുന്നത്. എത്തരത്തിലായിരിക്കും സന്ധ്യ പ്രതികരിക്കുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കുഞ്ഞിനെ, മകനെ നഷ്ടപ്പെട്ടിട്ട് ഒരു വർഷമാകുന്നതേ ഉള്ളൂ. അത്രത്തോളം വൈകാരികമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെയുമുള്ളത്. ഏതായാലും ഈ വാർത്ത സന്ധ്യ ഏറ്റവും പെട്ടെന്ന് സുഖം പ്രാപിച്ച് വര
ഓക്കെ, ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളാണ് ലേബി സജീന്ദ്രൻ പങ്കുവച്ചത്.